മുഹമ്മദ് ദീപക് അങ്ങനെ ഹീറോ ആയി. ഉത്തരാഖണ്ഡിൽ ഒരു പാവം മുസ്ലിമായ മനുഷ്യനെ വല്ലാണ്ട് പീഡിപ്പിക്കുന്നത് കണ്ട് ചോദ്യം ചെയ്യാൻ വന്ന ഒരു ബോഡി ബിൽഡറുടെ പേരാണ് മുഹമ്മദ് ദീപക്. അയാളുടെ പേര് ദീപക് കുമാർ എന്നോ മറ്റോ ആണ്. പേര് കണ്ട് ബാബാ ഷോപ്പ് എന്ന പേര് മാറ്റണം എന്ന് പറഞ്ഞു വന്ന സാമൂഹ്യ വിരുദ്ധരായ സംഘപരിവാറുകാരായ ഈ ഭരണഘടനാ വിരോധികളായ നിഷേധികളായ ഭീകരന്മാരുടെ മുന്നിൽ നിന്നവന്റെ പേരാണ് ഈ മുഹമ്മദ് ദീപക്. യഥാർത്ഥത്തിൽ ഇങ്ങനെ അക്കൂട്ടരിൽ നിന്ന് തന്നെ കുറച്ചാളുകൾ രംഗത്ത് വന്നാൽ തീരാവുന്ന വിഷയമേ ഉള്ളത്. പക്ഷേ അങ്ങനെയുള്ളവരില്ലാത്ത കാലത്ത് ഇങ്ങനെ ഒരാൾ രംഗത്ത് വന്നതിനെ അഭിനന്ദിച്ചുകൊണ്ട് ആണൊരുത്തൻ പോസ്റ്റിട്ടു. ആണൊരുത്തൻ. എന്നിട്ട് അവൻ വിളിച്ചു, ദീപക് നീയാണ് ഈ രാജ്യത്തിന്റെ ഹീറോ. അതെ, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അതിനോട് പ്രതികരിച്ചത് അങ്ങനെയാണ്. ഏറ്റവും ഉജ്ജ്വലമായ പ്രതികരണം. കേൾക്കാം അദ്ദേഹം ഇട്ട വാക്കുകളുടെ മലയാള പരിഭാഷ. അത് ശരിക്കും ഈ രാജ്യത്തിനാകെ നൽകുന്ന ഒരു സന്ദേശമാണ്. അങ്ങനെ ചേർത്ത് പിടിക്കാൻ, വെറുപ്പിന്റെ കവലയിൽ സ്നേഹത്തിന്റെ കട തുറക്കാൻ, അതിനെക്കുറിച്ച് പറയാൻ ഒരാൾ ഒരു പ്രതീക്ഷയായി ഉണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ ലോകത്തിന്റെ ഏക പ്രതീക്ഷ, ഈ രാജ്യത്തിന്റെ ഏക പ്രതീക്ഷ. അവരുടെ മാതാവിന്റെ വീട്ടിൽ റെയ്ഡ് നടത്തണം എന്നാണ് നമ്മുടെ ഒരു മന്ത്രി ആവശ്യപ്പെട്ടത്. <laughs> വല്ലാത്ത കാലം. കേൾക്കാം ആ മനോഹരമായ വാക്കുകൾ. ഉത്തരാഖണ്ഡിന്റെ ദീപക് ഇന്ത്യയുടെ നായകനാണ്, അഥവാ ഹീറോ ഓഫ് ഇന്ത്യ. BJPയും സംഘപരിവാർ കുടുംബങ്ങളും എല്ലാ ദിവസവും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഭരണഘടനയ്ക്ക് വേണ്ടി, മനുഷ്യത്വത്തിനു വേണ്ടി പോരാടിയവന്റെ പേരാണ് ദീപക്. വെറുപ്പിന്റെ ചന്തയിൽ സ്നേഹത്തിന്റെ കട തുറന്നു വെക്കുന്നവരുടെ ജീവിക്കുന്ന ഉദാഹരണമാണ് ദീപക്. സംഘപരിവാർ കുടുംബങ്ങൾ ഈ രാജ്യത്ത് സാമ്പത്തിക സാമൂഹിക വിഷം കലക്കി അത് ഇന്ത്യയിലാകെ വ്യാപിപ്പിച്ച് കുറേ മനുഷ്യരെങ്കിലും അതിനെ ഭയന്ന് ജീവിക്കണം എന്ന് വിചാരിക്കുന്നവരാണ്. ഉത്തരാഖണ്ഡിലെ BJP നിർലജ്ജം ഇത്തരത്തിലുള്ള സാമൂഹിക വിരുദ്ധ ശക്തികളെ, സാധാരണക്കാരായ മനുഷ്യരെ ഭയപ്പെടുത്തുകയും അവരെ അപമാനിക്കുകയും ചെയ്യുന്നവർക്ക് പൂർണ്ണ പിന്തുണ നൽകി നിൽക്കുകയാണ്. ഇതുപോലെയുള്ള അസമത്വത്തിന്റെയും അസ്വാഭാവികതയുടെയും ഭയത്തിന്റെയും വെറുപ്പിന്റെയും അന്തരീക്ഷത്തിൽ ഒരു രാജ്യത്തിന് മുന്നോട്ട് പോകാനാവില്ല. സമാധാനമില്ലാത്ത വളർച്ച വെറും വാചകങ്ങളിൽ മാത്രം അവസാനിക്കും. നമുക്ക് കൂടുതൽ വിളക്കുകൾ വേണം. ആരുടെ മുന്നിലും വളയാത്ത, ആരെയും ഭയപ്പെടാത്ത, ഭരണഘടനയ്ക്ക് മുന്നിൽ നിർഭയനായി ഉയർന്നു നിൽക്കുന്ന, എല്ലാ ശക്തിയോടും കൂടി ഉയർന്നു നിൽക്കുന്ന ഒരുപാട് ഒരുപാട് വിളക്കുകളെ. ഞങ്ങൾ നിന്നോടൊപ്പമുണ്ട് സഹോദര, നീ ഭയപ്പെടണ്ട. നീ ബബ്ബാറിലെ സിംഹമാണ്.